പാലക്കാട് കർണ്ണക സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്ത്രീ ജ്വാല രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ സംഗമം നടത്തി. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനുമായി സഹകരിച്ചാണ് ക്ലബ് വനിതാ സംഗമം നടത്തിയത്. വുമൺ ഓൺ വീൽസ് പദ്ധതിയുടെ ഭാഗമായി അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ അൻപത്തിയൊന്ന് വനിതകൾക്ക് ഇരുചക്രവാഹനങ്ങളും വിതരണം ചെയ്തു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ഇന്ന് അൻപത് ശതമാനം സബ്സിഡിയോടുകൂടെ ഇന്ന് കുട്ടി സ്ത്രീകളെ ഏഹ് വണ്ടി ഓട്ടിച്ച് പുറത്തിറങ്ങി സ്വയം തൊഴിൽ, സ്വയം പര്യാപ്തത നേടുന്നതിന് വേണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വണ്ടികൾ ഇവിടെ കൊടുക്കുന്നത്, എൻ ജി ഒ കോൺഫെഡറേഷനും കൂടെ ചേർന്നുകൊണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ഒരു സ്ത്രീ ഉണ്ടെങ്കിലേ ഒരു പുരുഷനുള്ളൂ, ഒരു പുരുഷനുണ്ടെങ്കിലേ ഒരു സ്ത്രീയുള്ളൂ, അല്ലെ? സ്ത്രീ ശാക്തീകരണം എന്ന് നമ്മൾ പറയും. പക്ഷേ പുരുഷന്റെ സഹായത്തോടുകൂടെ മാത്രമേ നമുക്ക് ഒരു സ്ത്രീയുടെ ശാക്തീകരണം നേടാൻ സാധിക്കൂ എന്നുള്ളത് ഒരു തെളിവ് തന്നെയാണ്. നമുക്കറിയാം, ഈ കുറച്ച് വർഷങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം നിലവിൽ വന്നത്. അന്ന് വാജ്പേയി സർക്കാരിന്റെ ആ, ആ ഭരണകാലത്തായിരുന്നു ഈ ഒരു ആ, കുടുംബശ്രീ പ്രസ്ഥാനം രൂപീകരിച്ചത്. അത് അതോടുകൂടെ കുടുംബശ്രീ ഏഹ്, ഒരുപാട് മേഖലകളിൽ, കേരളത്തിലാണ് ആദ്യമായിട്ട് കുടുംബശ്രീ പ്രസ്ഥാനം തുടങ്ങിയത്, മേഖലകളിൽ സ്ത്രീകളുടെ ഉന്നത സാന്നിധ്യം ഉണ്ടാവുകയും സ്ത്രീ പുറത്തിറങ്ങി
ക്ലബ് പ്രസിഡന്റ് കെ വിജയൻ അധ്യക്ഷനായി. സെക്രട്ടറി കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കുമാരൻ, മനോമോഹനൻ, പ്രസീത ശ്രീനി എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ഹരിദാസ് നന്ദി പറഞ്ഞു.